ഹലോ. പലരും പറഞ്ഞിരിക്കുന്നൊരു പ്രശ്നമാണ് കറ്റാർവാഴയ്ക്ക് നല്ലപോലെ പിടിക്കുന്നില്ല, അല്ലെങ്കിൽ അത്ര ഹെൽത്തി ആയിട്ട് വരുന്നില്ല എന്നൊക്കെ ഉള്ളത് ഒരുപാട് പേര് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ കറ്റാർവാഴയ്ക്ക് ഇതേപോലെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് വരാനും ഫ്ലവേഴ്സൊക്കെ ഇടാനും ഞാൻ ചെയ്ത കുറച്ച് ട്രിക്സ് ഞാൻ പറഞ്ഞുതരാം. ഇതേപോലത്തെ ഒരു പ്ലാന്റാണ് എനിക്ക് ഫസ്റ്റ് കിട്ടുന്നത് കറ്റാർവാഴയുടെ നടാനായിട്ട്. അപ്പോൾ ഈ പ്ലാന്റ് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് പ്ലാന്റ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ചെയ്തേക്കുന്ന ഒരു മെത്തേഡാണിത്. ആദ്യം നമ്മൾ ഇത് ചെയ്യാനായിട്ട് നല്ലൊരു പോട്ട് എടുക്കുക. ഫസ്റ്റ് നടുമ്പോൾ തന്നെ ഒരുപാട് വലിയ പോട്ടല്ലാണ്ട് ഇതേപോലത്തെ ഒരു ചെറിയ പോട്ട് എടുക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം പിന്നീട് റീപോർട്ട് ചെയ്താൽ മതി ഇത്. അപ്പോൾ ഇതിൽ ഞാൻ മിക്സ് ചെയ്തേക്കുന്നത് നമ്മുടെ ഗാർഡൻ സോയിലും പിന്നെ പേർലൈറ്റും ഓർഗാനിക് കമ്പോസ്റ്റും. ഒരുപാട് ഫെർട്ടിലൈസേഴ്സ് ഇടേണ്ട ആവശ്യമില്ല. കണ്ടോ, ഇതാണ് നമ്മുടെ മിക്സ്. ഇതിലേക്ക് നമ്മൾ ശരിക്കും നമ്മുടെ ഇപ്പോൾ എടുത്തേക്കുന്ന അലോവേരേൻ്റെ പ്ലാന്റ് ചെയ്യുക. അപ്പോൾ ഇത് ശരിക്കും ഓവറായിട്ട് ഒരുപാട് താഴത്തേക്ക് താത്തി വെക്കരുത്. കണ്ടോ, ജസ്റ്റ് പ്ലാന്റ് ജസ്റ്റ് സോയിൽ touch ചെയ്യണ രീതിയിൽ അങ്ങനെ വെച്ചാൽ മതി. ഒരുപാട് അങ്ങനെ ആഴത്തിലേക്കൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് ഡാമേജ് ആയി പോകും. പിന്നെ അത് മാത്രമല്ല, ഇതിന് ഒരുപാട് ഫെർട്ടിലൈസേഴ്സ് അങ്ങനെ ഇടരുത്. അഥവാ നിങ്ങൾക്ക് ഫെർട്ടിലൈസർ ഇടണമെന്നുണ്ടെങ്കിൽ ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് ഇല്ലേ, ഇപ്പോൾ ഞാനൊരു സ്ലറീൻ്റെ ഒരു ഇത് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആ സ്ലറിയൊക്കെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ തന്നെ പെട്ടെന്ന് ഇത് ഗ്രോ ആയി പോകും. കാരണം ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓവർ മോയ്സ്ചറായിട്ടുള്ള മണ്ണൊന്നും അത്ര ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റ് അല്ല ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഈ ഒരു ഡ്രൈ ആയിട്ടുള്ള സോയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പിടിച്ചു വരും. കാരണം കണ്ടോ, ഇതേപോലെ ഞാൻ പ്ലാന്റ് ചെയ്തിട്ട് ആയിട്ടുള്ളൊരു പ്ലാന്റാണ് ഇത്. മാത്രമല്ല കറ്റാർവാഴയ്ക്ക് തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതൊരു വെറൈറ്റിയാണ്. ഇത് ഒരുപാട് സൈസ് ആവുന്നൊരു ടൈപ്പ് കറ്റാർവാഴയാണ്. ഇത് മാത്രമല്ല വേറെയും കുറച്ച് വെറൈറ്റീസ് ഉണ്ട് എൻ്റെ കയ്യിൽ. ഇതൊക്കെ കണ്ടോ, ഇതിങ്ങനെ ഒരുപാട് ഒരു ബുഷി ടൈപ്പ് അല്ലെങ്കിൽ കുറേ തൈകളൊരു ഇതിൽ വരുന്നൊരു കറ്റാർവാഴയാണ്. ഇത്രേ ആവുള്ളൂ ഇത്. ഒരുപാട് സൈസ് ആവുന്നതല്ല, അങ്ങനത്തെ ഒരു ടൈപ്പാണിത്. ഇതൊക്കെ ഞാനിപ്പോൾ ഒന്ന് റിപ്പോർട്ട് ചെയ്തതാണ് ആക്ച്വലി. ഇതിനൊരുപാട് തൈകളുണ്ടാവും കേട്ടോ. പക്ഷേ ഇത് നമ്മൾ ഒരുപാട് സൈസ് ആകും എന്നുള്ള എക്സ്പെക്റ്റ് ചെയ്യരുത്. കാരണം ഇത് ഇത്രേ ആകുള്ളൂ. ഈ വെറൈറ്റി ഇങ്ങനത്തെയാണ്. ഇതല്ലാണ്ട് ഒരുപാട് ഹ്യൂജ് ആവുന്ന ടൈപ്പാണ് ഇത്. ഇതൊക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ലീഫ് തന്നെ മതി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അലോവേര ജെല്ലൊക്കെ എടുക്കാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ കറ്റാർവാഴയൊക്കെ നട്ടിട്ട് അധികം ഹെൽത്തി ആയിട്ട് വരുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളിയാണ്. നിങ്ങൾക്കും കറ്റാർവാഴ അടിപൊളിയായിട്ട് പിടിക്കും.